രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാഘവാ മനോഹരാ മുകുന്ദ രാമ പാഹി മാം. രാവണാന്തകാ മുകുന്ദ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. മാരീചന്റെ മായയാൽ മദിച്ചു വന്ന മാനിനെ മാനമായി പിടിപ്പതിന്നു പോയ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ആശ വിട്ടൊരു ശരം തൊടുത്തയച്ചു സത്വരം ഊശിയാക്കി മാനിനെ ഹനിച്ച രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ലക്ഷ്മണൻ വരുന്നതങ്ങു കണ്ടു കാര്യമൊക്കെയും തൽക്ഷണം ഗ്രഹിച്ചുകൊണ്ട് രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. പരുഷമൊക്കെയും പറഞ്ഞു തമ്പിയോടങ്ങീർഷയാ പരിതപിച്ചങ്ങാഗ്രഹിച്ച രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. പത്നിയെ കാണാഞ്ഞിട്ടങ്ങു പിന്തിരിഞ്ഞു നോക്കിയും പലവുരു പറഞ്ഞു കേണ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. കപടനാടകങ്ങളൊന്നും ഓർത്തതില്ല ലക്ഷ്മണൻ കൂടവേ നടന്നുഴഞ്ഞ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. പക്ഷിയാം ജടായുവോട് പത്നിതൻ വൃത്താന്തവും ശിക്ഷയോടു കേട്ടറിഞ്ഞ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഭക്തനാം ജടായുവിന്നു മോക്ഷവും കൊടുത്തു പിന്നെ ശക്തനാം കബന്ധനെ വധിച്ച രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ശബരിയാശ്രമേ ഗമിച്ചു സർവകാര്യവും ഗ്രഹിച്ചു ശബരിയും ഗതിയടഞ്ഞു രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഋഷ്യമൂക പാർശ്വമങ്ങണഞ്ഞ നേരം അജ്ജസ വിശ്വസിച്ച മാരുതിയോടാഗമിച്ച രാഘവ. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അർക്കപുത്രനായിടുന്ന സുഗ്രീവനെ കണ്ടു തമ്മിൽ സഖ്യവും കഴിച്ചുകൊണ്ട രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. കുന്നെടുത്തെറിഞ്ഞു പിന്നെ തന്നെ പരാക്രമം കാട്ടി നിന്ന രാഘവാ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. സപ്തസാലമേഴുമങ്ങുരുമ്പു കൊണ്ടു സത്വരം ക്ലിപ്തമായി പിളർന്നു നീ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഒളിച്ചു നിന്നു ബാലിയെ തിളച്ചയമ്പിനാലുടൻ കൊലകഴിച്ച രാഘവാ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. വന്നണഞ്ഞ താരതന്റെ ഖിന്നതയകറ്റി നീ സന്നധൈര്യമേകി വിട്ട രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അഗ്രജൻ മരിച്ചളവു സുഗ്രീവന്നു രാജ്യവും ഉഗ്രമായി കൊടുത്തൊരൻ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. നാലു മാസവും കഴിഞ്ഞു വന്നിടാഞ്ഞു സുഗ്രീവൻ നാട്യമോടു തമ്പിയെ അയച്ച രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
ദേവിയെ തിരഞ്ഞു പോവതിന്നു വന്ന വാനരാ സേന കണ്ടു ഭാവമാർന്ന രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അങ്കുലീയമാശു പിന്നെ ആസ്തയോടുമപ്പോഴേ അഞ്ജനാതനയൻ നീണ്ട രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. സന്ധ്യനാമസംഗ്രഹം കലിവിനാശനം പരം സന്ധ്യ നേരമിങ്ങനെ ജപിക്ക നിങ്ങൾ സാദരം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഭക്തിയോടു സന്ധ്യനാമ കീർത്തനം കഥിച്ചു ഞാൻ മുക്തി വന്നിടാൻ മുകുന്ദ രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.